തിരുവനന്തപുരത്തേക്കൊന്ന് പോയാൽ അവിടെ ഗോപാൽ ഷീല സനലുണ്ട്. ഗോപാൽ, നമുക്ക് ചില വാർത്തകൾ പെട്ടെന്ന് പറഞ്ഞു പോകാമെന്ന് തോന്നുന്നു. ഏറ്റവും പ്രധാനം കാലാവസ്ഥയാണ്. ഇന്നു മുതൽ മഴ വീണ്ടും കനക്കും എന്ന് തന്നെയാണല്ലേ മുന്നറിയിപ്പ്?
അതെ വിനിത, ഇന്നു മുതൽ മഴ വീണ്ടും, അതായത് കാലവർഷം വീണ്ടും സംസ്ഥാനത്തേക്ക് കടന്നു വരുന്നു ഒരു ഇടവേളയ്ക്ക് ശേഷം എന്നാണ് നമുക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ അറിയിപ്പിൽ നിന്ന് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഒരാഴ്ചക്കാലം മുൻപ് സംസ്ഥാനത്ത് പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിൽ വലിയ മഴ ഉണ്ടായിരുന്നു. അത്തരത്തിലേക്ക് വീണ്ടും ഒരു അറിയിപ്പ് വന്നിരിക്കുന്നു. ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. നാളെ 8 ജില്ലകളിലും സമാനമായി യെല്ലോ അലേർട്ട് ഉണ്ട്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നാളെ യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ വ്യാഴാഴ്ച മുതലാണ് ഒരു അതിശക്തമായ മഴ എന്ന രീതിയിലേക്ക് മഴ കാലം ലഭിക്കുക അല്ലെങ്കിൽ കാലവർഷം കടക്കുക എന്നതാണ് ഈ അറിയിപ്പിൽ നിന്ന് വ്യക്തമാകുന്നത്. കാരണം മറ്റന്നാൾ 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലാണ് അതീവ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രവചിച്ചുകൊണ്ട് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളും ഓറഞ്ച് അലേർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. അതിൽ തിരുവനന്തപുരത്തിനും കൊല്ലത്തിനും മാത്രമാണ് എന്തെങ്കിലും തരത്തിലേക്കുള്ള മഴ കുറയും എന്ന തരത്തിലേക്ക് ഒരു അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ജാഗ്രത എല്ലാവരും പാലിക്കണം. ഒരു അപകടകരമായ സാഹചര്യമൊന്നും ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് പ്രതീക്ഷ.
അപ്പൊ ഏതായാലും കുട എടുത്ത് തന്നെ പുറത്തിറങ്ങണം വരും ദിവസങ്ങളിൽ എന്നതാണല്ലേ ഗോപാൽ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ട്രോളിംഗ് നിരോധനം. അത് 52 ദിവസത്തെ ട്രോളിംഗ് നിരോധനം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. മത്സ്യമേഖലയെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാ വർഷവും ഉള്ളതാണെങ്കിൽ പോലും തീരമേഖലയിൽ ഇനിയൊരു വറുതിക്കാലം എന്ന് നമ്മൾ പറയണമല്ലേ?
അതെ വിനിത, തീരമേഖലയിൽ ഇനിയൊരു 52 ദിവസം വറുതിക്കാലമാണ്. ഇന്ന് അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ജൂലൈ 31-ാം തീയതി വരെയാണ് ഈ നിരോധന കാലയളവ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ അധികാര പരിധിയായ 12 നോട്ടിക്കൽ മൈൽ മുതൽ 20 നോട്ടിക്കൽ മൈൽ വരെയുള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ വലിയ വള്ളങ്ങൾ ഇനി മുതൽ മത്സ്യബന്ധനത്തിന് പോകരുത് എന്നതാണ് ഈ അറിയിപ്പിൽ പറയുന്നത്. പക്ഷേ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഉപരിതല മത്സ്യബന്ധനം നടത്തുന്നതിൽ തടസ്സമൊന്നും തന്നെയില്ല. അവർക്ക് യഥേഷ്ടം ഇത്തരത്തിൽ ഉപരിതല മത്സ്യബന്ധനത്തിനായി അവരുടെ സ്വന്തം ചെറുവള്ളങ്ങളിൽ കടലിലേക്ക് പോകാവുന്നതാണ്. പക്ഷേ മറ്റു വള്ളങ്ങൾക്ക്, വലിയ മത്സ്യബന്ധന വള്ളങ്ങൾക്ക് ഇത്തരത്തിൽ കടലിലേക്ക് പോകുന്നതിന് നിയന്ത്രണമുണ്ട്. ഇന്നലെ തന്നെ കൊല്ലം ജില്ലയാണ്, ഈ തെക്കൻ കേരളത്തിൽ കൊല്ലം ജില്ലയാണ് ഈ മത്സ്യബന്ധനത്തിന് പ്രധാനമായും മുന്നിട്ട് നിൽക്കുന്നത്. അവിടുത്തെ തങ്കശ്ശേരി, നീണ്ടകര, അതിനോടൊപ്പം തന്നെ അഴീക്കൽ ഹാർബറുകളിലെല്ലാം തന്നെ കൃത്യമായി തന്നെ അറിയിപ്പുകൾ നൽകി ഈ നീണ്ടകര പാലത്തിന്റെ തൂണുകൾ ഈ മത്സ്യബന്ധനത്തിന് കടന്നു പോകുന്ന വഴിയിൽ ചങ്ങലകൾ കെട്ടി ബന്ധിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഹാർബറുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഡീസൽ ബങ്കുകൾ ഇതിനോടകം തന്നെ അടച്ചിട്ടുണ്ട്.
അതെ,
ഇൻബോർഡ് വള്ളങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ഡീസലുകൾ മാത്രം ഈ വരുന്ന ദിവസങ്ങളിൽ മത്സ്യഫെഡുകളുടെ ജില്ലാ തലങ്ങളിൽ നിന്നും കൃത്യമായി തന്നെ ഡീസൽ ബങ്കുകൾ പ്രവർത്തിക്കും.
ഗോപാൽ, ഈ പരമ്പരാഗത മത്സ്യബന്ധനത്തിന് തടസ്സമില്ല.
അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല.
നമ്മൾ വറുതിക്കാലം എന്ന് പറഞ്ഞ് ശീലിച്ചത് കൊണ്ട് പറയുന്നതാണ്. പക്ഷേ അവിടെ കൃത്യമായി റേഷൻ ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റു സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് സർക്കാർ പറയുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാം എന്നുകൂടി ഫിഷറീസ് മന്ത്രി ഏതായാലും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മത്സ്യങ്ങളുടെ പ്രജനന കാലത്ത് തീർച്ചയായും വേണ്ടെന്നു തന്നെയാണ് ട്രോളിംഗ് നിരോധനം. അത് നമുക്കതിനെ എതിർക്കാനും കഴിയുകയില്ല. പക്ഷേ മത്സ്യമേഖലയിലുള്ളവരുടെ ആശങ്കകൾ പരിഹരിക്കുകയും വേണം, അല്ലേ? നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഉള്ളത് ഈ ഭാരതാംബ ചിത്ര വിവാദം അതിങ്ങനെ തുടരുക തന്നെയാണ്. CPI ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ AIYF CPIയുടെ യുവജന സംഘടന ഇന്നിപ്പോൾ പ്രത്യക്ഷ പ്രതിഷേധത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. രാജ്ഭവൻ മാർച്ച് എപ്പോഴാണ്?
വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ CPI ഈ ഭാരതാംബ വിഷയത്തെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നതാണ്, രാഷ്ട്രീയമായി കൂടുതൽ കടുപ്പിക്കുന്നു എന്നതാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ നിന്ന് കാണാൻ കഴിഞ്ഞ ഒരു കാഴ്ച. അതിൽ നിന്നും ഈ രണ്ടാം ഘട്ട പ്രത്യക്ഷ പ്രതിഷേധം എന്ന രീതിയിലേക്ക് CPI ഇപ്പോൾ ഇതിനെ മുന്നോട്ട് വെക്കുകയാണ്. ഇന്ന് അതിൻ്റെ ഭാഗമായി CPIയുടെ യുവജന സംഘടനയായ AIYF ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. രാജ്ഭവനിലേക്ക് രാവിലെ 11 മണിക്കാണ് ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിനെ തിരിച്ചു വിളിക്കുക എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് രാജ്ഭവനിലേക്ക് സംഘടിപ്പിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് AIYFന്റെ മാർച്ചാണ് എങ്കിൽ പോലും ഇതിൽ പ്രധാനപ്പെട്ട മുൻനിര സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ, CPIയുടേതായ സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ പങ്കെടുക്കും എന്നുള്ളതാണ്. ഇതിൽ ഓരോരുത്തരുടെയും പ്രതികരണങ്ങൾ ഏത് തരത്തിലായിരിക്കും, എന്ത് തരം ആഹ്വാനങ്ങളായിരിക്കും ഈ പ്രതിഷേധ പരിപാടിയിൽ ഈ CPI നേതാക്കൾ മുന്നോട്ട് വെക്കുക എന്നതൊക്കെ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഈ ഘട്ടത്തിൽ CPM സർക്കാരും ഗവർണറെ വലിയ രീതിയിൽ പിണക്കേണ്ടതില്ല, മുൻ ഗവർണറോട് എടുത്ത സമീപനം ഈ ഗവർണറോട് എടുക്കേണ്ടതില്ല എന്ന തരത്തിലേക്ക് ഒരു മൃദു സമീപനം പാലിച്ചു പോകുമ്പോൾ CPI അങ്ങനെ അങ്ങ് വിടാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന നിലപാട് കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലേക്ക്, ആവർത്തിക്കുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് വിനീത.
ശരി, അതാണ് വലിയ പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുതിർന്ന നേതാക്കളും ഈ യുവജന സംഘടനയെ പ്രതിഷേധത്തിലെത്തുന്നത്. മറ്റൊന്ന് ഗോപാൽ, ഈ +1 രണ്ടാം അലോട്ട്മെന്റ് പ്രകാരമുള്ള പ്രവേശന നടപടികൾ ഇന്ന് തുടങ്ങുകയാണ്. ഒപ്പം മറുഭാഗത്ത് നമ്മൾ പറയുന്നത് പോലെ തലയെണ്ണലുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് ഇന്നുള്ള വാർത്തകൾ എന്തൊക്കെയാണ്? ഈ രക്ഷിതാക്കളുമായി എത്തി ഈ അലോട്ട്മെന്റ് ലഭിച്ചവർക്കൊക്കെ പ്രവേശനം നേടാം. എത്ര മണി വരെ ആണ് പ്രവേശനം സമയപരിധിയുള്ളത്?
വിനീത, ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് +1 രണ്ടാം അലോട്ട്മെന്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ഈ അലോട്ട്മെന്റ് പ്രകാരം ഈ അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക്, അതായത് ഏതെങ്കിലും സ്കൂളിലേക്ക് ഓപ്ഷനുകൾ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ഇന്ന് രാവിലെ 10 മണി മുതൽ അതാത് സ്കൂളുകളിൽ പ്രവേശനം നേടാവുന്നതാണ്. നാളെ വൈകുന്നേരം 5 മണി വരെയാണ് ഈ രണ്ടാം ഘട്ട അലോട്ട്മെന്റ് പ്രകാരമുള്ള പ്രവേശനത്തിനായി അനുവദിച്ചിരിക്കുന്ന സമയം. വിദ്യാർത്ഥികൾ ഈ അലോട്ട്മെന്റ് വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത അലോട്ട്മെന്റ് ലെറ്ററും അതിനോടൊപ്പം തന്നെ അവരുടെ അസൽ രേഖകളുമായി രക്ഷിതാക്കളോടൊപ്പം സ്കൂളുകളിൽ ചെന്ന് പ്രവേശനം തേടേണ്ടതാണ്. ഇപ്പോൾ ഒന്നാം ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികളാണ്, തങ്ങൾ വെച്ച ലിസ്റ്റിൽ ആദ്യ ഓപ്ഷൻ തന്നെ അവർക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിൽ അവർക്ക് സ്ഥിരമായി ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടേണ്ടതായിട്ടുണ്ട്. അല്ല, വേറെ ഏതെങ്കിലും ഓപ്ഷൻ ആണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത് എങ്കിൽ അവർക്ക് വേണമെങ്കിൽ താൽക്കാലിക പ്രവേശനം നേടാം. അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടി ക്ലാസുകൾ വരുന്ന ദിവസങ്ങളിൽ ആരംഭിക്കുമ്പോൾ അവിടെ തന്നെ പഠിക്കാവുന്നതാണ്. പക്ഷേ അലോട്ട്മെന്റ് ലഭിച്ചതിന് ശേഷം എവിടെയും അഡ്മിഷൻ എടുക്കാതിരിക്കുകയാണെങ്കിൽ അവരെ പിന്നെ അടുത്ത അലോട്ട്മെന്റിൽ പരിഗണിക്കുകയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളുടെ ഭാവിയാണ് പ്രധാനപ്പെട്ട. നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ പറയുന്ന പോലെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന SSLCക്ക് ശേഷമുള്ള അടുത്ത ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ജൂൺ 16-ാം തീയതിയാണ് മൂന്നാം അലോട്ട്മെന്റ്. ആ അലോട്ട്മെന്റിന് ശേഷം ജൂൺ 18-ന് ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ക്ലാസ് ആരംഭിക്കും. അതിനുശേഷമായിരിക്കും ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റ് അടക്കമുള്ള മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക.
ശരി, ഏതായാലും രണ്ടാം ഘട്ട പ്രവേശനം ഇന്നു മുതലാണ്. തീർച്ചയായും 10 മണി മുതൽ രക്ഷിതാക്കളുമായി എത്തി പ്രവേശനം നേടാം. മറ്റൊന്ന് ഗോപാൽ, നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സുനിഷ അയ്യലൂർ റിപ്പോർട്ട് ചെയ്തിരുന്നത് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രതിസന്ധിയെക്കുറിച്ചാണ്, രോഗികൾ വലയുന്നതിനെ കുറിച്ചൊക്കെ. ജനപക്ഷത്ത് നിൽക്കുക എന്ന് തന്നെയാണ് റിപ്പോർട്ടിന്റെ നയം. അതുകൊണ്ടാണ് ആ രോഗികളുടെ എല്ലാം ആശങ്ക എത്തിച്ചത്. ഇന്നലെ ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തന്നെ അവിടെ എത്തി ചർച്ചകൾ നടത്തുകയും അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ ഒരു ഇമ്പാക്ട് എന്നതിൽ നമുക്ക് വലിയ സന്തോഷം നൽകുന്നുണ്ട്. ഈ ശസ്ത്രക്രിയകൾ എപ്പോൾ തുടങ്ങും എന്നതിൽ ഇപ്പോൾ ഒരു തീരുമാനമായിട്ടുണ്ടോ? ഒപ്പം ഈ കരാറിൽ, അമൃത ഫാർമസിയുമായി കരാറിൽ ഏർപ്പെട്ട ഉപകരണങ്ങൾ എത്തിക്കാനുള്ള നീക്കം അത് എത്രത്തോളമായിട്ടുണ്ട്?
വിനിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയായിരുന്നു ഈ ശ്രീചിത്രയിലെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെയെങ്കിലും പരിഹരിക്കാൻ സാധിച്ചു എന്നുള്ളത്. കാരണം സാധാരണക്കാർ ഏറെ ഓടിയെത്തുന്ന അതീവ ഗുരുതര രോഗങ്ങളുമായി എത്തുന്ന ഒരു ആശുപത്രിയാണ് ശ്രീചിത്ര ആശുപത്രി. അതുകൊണ്ട് തന്നെ അവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതിൽ വലിയ ഇടപെടൽ തന്നെയാണ് റിപ്പോർട്ടർ ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലയ്ക്ക് മുന്നോട്ട് വെച്ചതും. അതിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ എത്തി ചർച്ച നടത്തുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ സർജറികൾ പുനരാരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാകും, അത് ഉറപ്പായും നടക്കും എന്ന ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നു. അതിൻ്റെ ആ പ്രഖ്യാപനം സാധൂകരിക്കുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകൾ അവിടെ നിന്ന് ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമൃത് ഫാർമസിയുമായി ബന്ധപ്പെട്ട് കരാറുകളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്കിപ്പോൾ വിവരം ലഭിക്കുന്നുണ്ട്. സാങ്കേതികമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും നീക്കി മുന്നോട്ട് പോവുകയാണ്. കൃത്യമായി ആ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ആഴ്ചക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന് നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഇപ്പോൾ താൽക്കാലികമായി അടിയന്തരമായി നടത്തേണ്ട ശസ്ത്രക്രിയകൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ക്രമീകരിക്കുവാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.
ശരി, സന്തോഷം നൽകുന്ന വിവരം തന്നെയാണ് ഗോപാൽ. ഏതായാലും ഒരു പിടി വാർത്തകളാണ് ഗോപാൽ പങ്കുവച്ചത്. ഇത്തിരി ക്ഷീണിച്ചോ, പോയി ഒരു നല്ല ചായ കുടിച്ചോളൂ കേട്ടോ.
Have a great day.